അങ്ങനെ ഉത്തര മലബാറിൽ വീണ്ടും ഒരു തെയ്യക്കാലം വരവായി. It's me Arjun. ഞാൻ പറയാൻ പോകുന്നത് ഉത്തര മലബാറിലെ തെയ്യങ്ങളെക്കുറിച്ചാണിന്ന്. ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ തെയ്യത്തിന്റെ ഫോട്ടോഗ്രാഫി എടുക്കാൻ പോയപ്പോൾ എനിക്ക് അതിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തെയ്യങ്ങളുണ്ട്. ഒന്ന് തീക്കുട്ടിച്ചാത്തൻ തെയ്യവും അതുപോലെ തന്നെ മറ്റൊന്ന് കണ്ടനാർ കേളനാണ്. രണ്ടും അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഞാനിന്ന് പറയാൻ പോകുന്നത് തീക്കുട്ടിച്ചാത്തന്റെ ഒരു സ്റ്റോറിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഈ ലാസ്റ്റ് കണ്ട തീക്കുട്ടിച്ചാത്തന്റെ തെയ്യം
കോഴിക്കോട് താമരശ്ശേരിക്കടുത്ത്
ചുണ്ടൻകുഴി എന്ന് പറഞ്ഞിട്ടൊരു ദേവസ്ഥാനമുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഞാൻ തീക്കുട്ടിച്ചാത്തന്റെ അതിമനോഹരമായിട്ടുള്ള അഗ്നിയിലുള്ള നൃത്തം കണ്ടിട്ടുള്ളത്. അവിടെ അത് മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത് കേരള ഫോക്ലോർ അക്കാദമി അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള നിതീഷ് പെരുവണ്ണ എന്ന് പറഞ്ഞ പ്രശസ്തനായ ഒരു തെയ്യം കലാകാരനായിരുന്നു. തീക്കുട്ടിച്ചാത്തന്റെ സ്റ്റോറി പറഞ്ഞുകൊണ്ടാണ് ആ തെയ്യം പുറപ്പെടുന്നത്. ആ തെയ്യപ്പുറപ്പാടെന്ന് പറയുന്നത് തന്നെ ഒരു തോറ്റത്തിലൂടെയാണ്. ആ സമയത്ത് മുഴുവൻ ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്തുകൊണ്ട് ഈ ഒരു ഉത്സവപ്പറമ്പ് മുഴുവനായിട്ടും സൈലന്റ് ആയിക്കൊണ്ട് ആ തെയ്യം ചൊല്ലുന്ന ആ തോറ്റം, അതാണ് ആ ഈ ഒരു തെയ്യപ്പുറപ്പാട്. അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് തീക്കുട്ടിച്ചാത്തൻ ഉണ്ടായത്? വള്ളുവരായിട്ട് ശിവനും പാർവതിയും ഭൂമിയിൽ അവതരിച്ചപ്പോൾ അവർക്കുണ്ടായ കുട്ടിയാണ് കുട്ടിച്ചാത്തൻ. അങ്ങനെ കാളകാട്ടിലത്തെ നമ്പൂതിരിക്ക് വളർത്തുവാൻ വേണ്ടിയിട്ട് കുട്ടിച്ചാത്തനെ കിട്ടുമായിരുന്നുണ്ട്. കുട്ടിച്ചാത്തനാണെങ്കിൽ വികൃതിയും അമാനുഷികനുമായിട്ടുള്ള ഒരുപാട് കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ കുട്ടിച്ചാത്തന്റെ പ്രവൃത്തികളും മായകളൊക്കെ കാളകാട്ടച്ഛനും അദ്ദേഹത്തിന്റെ ഗുരുവിനും ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ ഗുരു കുട്ടിച്ചാത്തനെ ശിക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടിച്ചാത്തന്റെ മായകളും രീതികളൊന്നും ഒട്ടും പിടിക്കാതെ വന്ന കാളകാട്ടച്ഛന്റെ ദുർമന്ത്രവാദത്തിന് ഇരയായിട്ട് കുട്ടിച്ചാത്തൻ 21 ഹോമകുണ്ടങ്ങളിലായിട്ട് 390 കഷ്ണങ്ങളായിട്ട് തെറിച്ചു എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. തീയിൽ വീണത് തീക്കുട്ടിച്ചാത്തനും, അത് കരിയിൽ വീണത് കരിക്കുട്ടിച്ചാത്തനും, പൂവിൽ വീണത് പൂക്കുട്ടിച്ചാത്തനും, അങ്ങനെ ഒരുപാട് കുട്ടിച്ചാത്തന്മാർ, 390 കുട്ടിച്ചാത്തന്മാർ രൂപം കൊള്ളുകയായിരുന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ഈ അടുത്തായിട്ട് ഇറങ്ങിയിട്ടുള്ള ലോക സിനിമയിലും
അതേപോലുള്ളൊരു ക്യാരക്ടർ ടൊവിനോ തോമസും ചെയ്തു വന്നിട്ടുണ്ട്.
അതും ഇതും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പം കണ്ടതിൽ വെച്ച് അതിമനോഹരമായ ഒരു തെയ്യം തന്നെയാണ് തീക്കുട്ടിച്ചാത്തന്റെ തെയ്യം. Okay, bye.